നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഭാസിസ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, ഇപ്പോൾ ഡിഗ്രി പ്രിലിംസിന്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. ഡിഗ്രി പ്രിലിംസിന്റെ റിസൾട്ട് വന്നു. ധാരാളം കൂട്ടുകാർ പ്രിലിമിനറി പരീക്ഷയൊക്കെ പാസ്സായിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പാസ്സായിരിക്കുന്ന പരീക്ഷ എന്ന് പറയുന്നത് ഏതായിരിക്കാം? നമ്മുടെ എൽ എസ് ജി ഡി പരീക്ഷയാണ്. രണ്ടാമത് പാസ്സായിപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നത് ഏതായിരിക്കാം? നമ്മുടെ സബ് ഇൻസ്പെക്ടറുടേതാണ്. ഏകദേശം ഒരു പതിനെണ്ണായിരത്തോളം ആളുകൾ മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നേടിയിരിക്കുന്ന ഒരു പരീക്ഷയുണ്ട്. അതാണ് കേരള ബാങ്ക് അസിസ്റ്റന്റ് മാനേജർ എന്നൊരു പരീക്ഷയാണ്. നാളിതുവരെ ഇത്തരത്തിലുള്ള ഒരു പരീക്ഷ ഇവിടെ നടത്തപ്പെട്ടിട്ടില്ല, ആദ്യമായിട്ട് നടത്തപ്പെടുകയാണ്. ഏകദേശം ഒരുപാട് ബ്രാഞ്ചുകൾ കേരളത്തിലെ പതിനാല് ജില്ലകളിലുമായിട്ട് ബ്രാഞ്ചുകൾ ഈ പറയുന്ന കേരള ബാങ്കിന് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വേക്കൻസികൾ ധാരാളമുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് പേർക്കെങ്കിലും നിയമനം ലഭിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആദ്യം നടത്തപ്പെടുന്ന പരീക്ഷയായതുകൊണ്ട് തന്നെ ഒരുപാട് മത്സരം ഉണ്ടാവുകയില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരു മെയിൻ പരീക്ഷയും ഇന്റർവ്യൂവും കൂടിയുണ്ട്. അപ്പോൾ മെയിൻ പരീക്ഷയുടെ സിലബസും വന്നിട്ടുണ്ട്. ആ മെയിൻ പരീക്ഷ നൂറ് മാർക്കിനുള്ള ഒ എം ആർ പരീക്ഷ തന്നെയാണ്. അതിലെ സിലബസിൽ കൊടുത്തിരിക്കുന്ന വിഷയങ്ങൾ നമുക്കറിയാം. ഹിസ്റ്ററിയിൽ നിന്ന് അഞ്ചു മാർക്കിന് ചോദ്യങ്ങളുണ്ട്, ജിയോഗ്രഫിയിൽ നിന്ന് അഞ്ചു മാർക്കിന് ചോദ്യങ്ങളുണ്ട്, എക്കണോമിക്സിൽ നിന്ന് അഞ്ചു മാർക്കിന് ചോദ്യങ്ങളുണ്ട്, അതേപോലെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും അഞ്ചു മാർക്കിന് ചോദ്യങ്ങളുണ്ട്, കേരള ഗവേണൻസിൽ നിന്ന് പത്ത് മാർക്കിന് ചോദ്യങ്ങൾ, ഇമ്പോർട്ടന്റ് ആക്ടിൽ നിന്ന് അഞ്ചു മാർക്കിന് ചോദ്യങ്ങൾ, കറന്റ് അഫയേഴ്സിൽ നിന്ന് പതിനഞ്ച് മാർക്കിനാണ് ചോദ്യങ്ങൾ വരാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്, പതിനഞ്ച് മാർക്കിന്. മലയാളത്തിൽ നിന്ന് പത്ത് മാർക്കിന്, മാത്സിൽ നിന്ന് പത്ത് മാർക്കിന്, ഇംഗ്ലീഷിൽ നിന്ന് പത്ത് മാർക്ക്, പബ്ലിക് ഹെൽത്തിൽ നിന്ന് മൂന്ന് മാർക്ക്, ലൈഫ് സയൻസിൽ നിന്ന് മൂന്ന് മാർക്ക്, ഫിസിക്സിൽ നിന്ന് മൂന്ന് മാർക്ക്, കെമിസ്ട്രിയിൽ നിന്ന് മൂന്ന് മാർക്ക്, ഇൻഫർമേഷൻ ടെക്നോളജിയിൽ നിന്ന് മൂന്ന് mark, art, literature, culture, sports എന്നിവയിൽ നിന്ന് അഞ്ച് മാർക്കിന് വീതവും ചോദ്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ നൂറ് മാർക്കിന്റെ ഒരു പരീക്ഷയാണ് ഇവിടെ നടത്തപ്പെടുന്നത്. അപ്പോൾ ഈ നൂറ് മാർക്കിന്റെ പരീക്ഷ എഴുതുവാനായിട്ട് യോഗ്യത നേടിയിരിക്കുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം ഒരു പതിനെട്ട് ആണ്, പതിനെണ്ണായിരത്തോളം ആളുകളാണ്. അപ്പൊ പതിനെണ്ണായിരത്തോളം ആളുകളിൽ നിന്ന് എത്രത്തോളം ആളുകളുടെ റാങ്ക് പട്ടിക വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ടൊരു ആൻസർ ഇല്ല. എന്നിരുന്നാലും നിയമനങ്ങൾ ഏകദേശം ഇരുന്നൂറ്റി അൻപത് നിയമനങ്ങൾ ഉറപ്പായും നടക്കുമെന്നാണ് വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഈ ഇരുന്നൂറ്റി അൻപത് നിയമനങ്ങൾ എന്ന് പറയുന്നത് നൽകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? ഒരു വിപുലമായ ഒരു റാങ്ക് പട്ടിക തയ്യാറാക്കേണ്ടി വരും. അതായത് ജനറലും സപ്ലിമെന്ററിയും ഉൾപ്പെടെ ഏകദേശം ഒരു അഞ്ഞൂറ് പേരുടെയെങ്കിലും റാങ്ക് പട്ടിക തയ്യാറാക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ഇങ്ങനെ ഒരു റാങ്ക് പട്ടിക തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ആയിരം പേരെങ്കിലും ഇന്റർവ്യൂവിന് വിളിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഈ ഒരു ആയിരം പേരിൽ നിന്ന് ഇരുന്നൂറ്റൻപത് പേര് മിടുക്കന്മാരായ ഇരുന്നൂറ്റൻപത് പേരിലേക്കും അതേപോലെ സപ്ലിമെന്ററി ഉൾപ്പെടെ അഞ്ഞൂറ് പേരിലേക്കും എത്തിച്ചേരുക എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കടമ്പ എന്ന് പറയുന്നത്. അപ്പോൾ പരീക്ഷ എഴുതുന്ന പതിനെട്ട് പേരിൽ ഒരാൾ ഇന്റർവ്യൂവിന് എത്തിപ്പെടുവാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ പഠനം നടത്തുന്ന ഒരാളെ സംബന്ധിച്ച് നോക്കിയാൽ ഈ ഒരു സിലബസ് കാണുമ്പോൾ നമുക്കറിയാം എന്താണ് ഇത്, ഏകദേശം ഡിഗ്രി ലെവൽ പരീക്ഷയുടെ മെയിൻസിന്റെ സിലബസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ട് വരുന്ന പരീക്ഷകളുടെ മെയിൻ പരീക്ഷ എങ്ങനെയാണ്, അതിന്റെ സിലബസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ആ സിലബസിൽ ഏതാനും ചില കൂട്ടിച്ചേർക്കലുകൾ മാത്രമേ വരുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഈ വിഷയങ്ങൾ വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് വളരെ എളുപ്പം തന്നെ ഈ പറയുന്ന കേരള ബാങ്കിന്റെ അസിസ്റ്റന്റ് മാനേജർ എന്നുള്ള ആ ഒരു തസ്തിക ലഭിച്ചു തരാം. എം ബി എ പോലെയുള്ള യോഗ്യതകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് കണക്കാക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു കേരള ബാങ്കിന്റെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ Bhasis Academy ഒരു കോഴ്സ് ആരംഭിക്കുകയാണ്. അപ്പോൾ ആ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ twenty four hours member mentorship എന്ന് പറഞ്ഞ് നമുക്കുണ്ട്. അതായത് നിങ്ങളുടെ സംശയങ്ങൾ നൽകുകയാണെങ്കിൽ, സംശയങ്ങളുമായി ബന്ധപ്പെട്ടു പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ നിങ്ങളുടെ ആ വ്യക്തിഗതമായിട്ടുള്ള ആ ഒരു എന്താണ് ആ മാനസിക ബുദ്ധിമുട്ടുകൾ കാരണമാകുന്ന കാര്യങ്ങളാണെങ്കിലും അതിന് കൃത്യമായ ഒരു മെന്റർഷിപ്പ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അതിനെ നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള മെന്റർഷിപ്പ് അവിടെ നൽകുന്നതാണ്. അതേപോലെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നൽകുന്നത്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാവും, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ നൽകുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഓഡിയോ ക്വിസ് ഉണ്ടാവും, സബ്ജക്റ്റുകളെ സംബന്ധിച്ചുള്ള ഓഡിയോ ക്വിസുകൾ അതിലുണ്ടാവുന്നതാണ്. അതേപോലെ എക്സാം സീരീസ് അൻപതോളം പരീക്ഷകൾ, അതായത് ഈ പറയുന്ന ഓരോ സബ്ജക്റ്റിനെയും ബേസ് ചെയ്തുകൊണ്ട് മാക്സിമം ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ടെസ്റ്റ് സീരീസ് നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന ഒരു ഫീസ് ഉണ്ട്, മെയിൻ പരീക്ഷയാണ്. അതായത് അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലേക്ക് പതിനെട്ട് പേരിൽ ഒരാളായി മാറുവാനായിട്ട് നിങ്ങൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് നമ്മുടെ അക്കാഡമി നിശ്ചയിച്ചിരിക്കുന്ന ഒരു കോഴ്സ് ഫീ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് ഫീ അടച്ച് ഈ ഒരു കേരള ബാങ്കിന്റെ അസിസ്റ്റന്റ് മാനേജർ എന്നുള്ള ആ ഒരു പരീക്ഷയ്ക്ക് പഠിക്കുവാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് nine eight four six one eight three one double six nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാവുന്നതാണ്, വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലഭിക്കുന്നത് മെന്റർഷിപ്പ് ഉണ്ടാവും, അതേപോലെ റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടാവും, പി ഡി എഫ് നോട്ട്സ് ഉണ്ടാവും, ഓഡിയോ ക്വിസ് ഉണ്ടാവും, എക്സാം സീരീസ് ഉണ്ടാവും. എക്സാം സീരീസ് എന്ന് പറയുമ്പോൾ ഓരോ സബ്ജക്റ്റിൽ നിന്നും പരമാവധി ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം ഒരു അഞ്ഞൂറ് മുതൽ ഉള്ള ചോദ്യങ്ങളായിരിക്കും അതിലുണ്ടാവും. ഇപ്പം നമ്മൾ ഒരു എക്സാമ്പിൾ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഇന്ത്യൻ പോളിറ്റി ഒരു വിഷയമാണ്. ഏകദേശം അതിൽ നിന്ന് അഞ്ഞൂറോളം ചോദ്യങ്ങൾ എക്സ്പെക്ടഡ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എന്തായിരിക്കാം എക്സാം ആയിരിക്കാം. ആ അതിൽ നിന്നുള്ള സബ്ജക്ട് വൈസ് എക്സാം ആണ്. അതുപോലെ അതിന്റെ കംപ്ലീറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളും വീഡിയോ ക്ലാസ്സുകളും ഓഡിയോ ക്ലാസ്സുകളും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ക്വിസ്, ഓഡിയോ ക്വിസ് ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ വേഗം തന്നെ നമുക്ക് റിവിഷൻ നടത്തി പോകാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിന്റെ പരീക്ഷ കണക്കാക്കപ്പെടുന്ന ദിവസം എന്ന് പറയുന്നത് ഏകദേശം ഒരു ഒക്ടോബർ ഇരുപത്തി ഒൻപതിനാണ് പരീക്ഷ കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. മാറ്റം ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് പരീക്ഷ നടക്കുകയാണെങ്കിൽ ഈ ഒരു ക്ലാസ്സുകളെല്ലാം കൃത്യമായ രീതിയിൽ സമയം കണ്ടെത്തി പഠിച്ചെടുക്കുന്ന ഏതൊരാൾക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ കേരള ബാങ്ക് അസിസ്റ്റന്റ് മാനേജർ എന്നുള്ള ആ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ കോച്ചിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ് nine eight four six one eight three one double six. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കേരള ബാങ്ക് അസിസ്റ്റന്റ് മാനേജർ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നു നിർത്തുന്നു. All the best.